Lokah Movie Rest of ഇന്ത്യയിൽ ആദ്യ ഞായറാഴ്ച എങ്ങനെ പോകുന്നു എന്നും സിനിമയുടെ ശനിയാഴ്ചയായ ഇന്നലത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെലുങ്ക് നാട്ടിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ലോക. മികച്ച ബുക്കിങ്ങോട് കൂടെ തന്നെയാണ് അവിടെ സിനിമ ഞായറാഴ്ചയായ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു മണിക്കൂറുകളിൽ ബുക്ക് my show app just ഒന്ന് തെലുങ്ക് വേർഷൻ എങ്ങനെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ പോകുന്നു എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞെട്ടിയിരിക്കുന്നു. ആ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. മണിക്കൂറിൽ 2500-ൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് മലയാളത്തിൽ നിന്നും ഡബ് ചെയ്ത് തെലുങ്കിലെത്തിയ ആ ഒരു ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മികച്ചൊരു മൗത്ത് പബ്ലിസിറ്റി തന്നെ ആ ഒരു സിനിമ ആദ്യ ഷോക്ക് ശേഷം തെലുങ്ക് നാട്ടിൽ നേടിയെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വേരിയേഷൻ ടിക്കറ്റിൻ്റെ വിൽപ്പനയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ആദ്യ ശനിയാഴ്ചയായ ഇന്നലെ തെലുങ്ക് വേർഷന് 1 കോടി 20 ലക്ഷത്തോളം രൂപ ഹൈദരാബാദിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചു. മലയാള പതിപ്പിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 1 കോടി 15 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. തമിഴ് വേർഷന് 55 ലക്ഷത്തോളം രൂപയും നേടിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇന്നലത്തെ മാത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ എന്ന് പറയുന്നത് ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് 3 കോടിക്ക് മുകളിലാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും മലയാള പതിപ്പിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കളക്ഷനാണ് തെലുങ്ക് വേർഷന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാലാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയും ഏകദേശം നല്ല കളക്ഷൻ തന്നെയാണ് തെലുങ്ക് വേർഷൻ നേടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, 2500-ഓളം ടിക്കറ്റ്സുകളാണ് ഈ ഒരു സമയത്ത് ഏകദേശം 1 മണിയുടെയും 1:30യുടെയും ഇടയിൽ ലോക തെലുങ്ക് വേർഷന് കിട്ടുന്നത്. കേരള കളക്ഷൻ ചേർക്കപ്പെടാതെ ഇന്നലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും മാത്രം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു 3 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് ലോക എന്ന് പറയുന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഇന്നും സമാനമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ തന്നെയാണ് ലോക നോട്ടമിട്ടിരിക്കുന്നത്. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു. Okay, bye.